നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാശ്മീരിൽ കല്ലേറും ഹർത്താലും ചരിത്രമായി മാറിയെന്നും സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളും വർഷം മുഴുവനും തുറന്നിരിക്കുകയാണ് എന്നും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം S K I C C ശ്രീനഗറിൽ നടന്ന യുവ സ്റ്റാർട്ടപ്പുകളുടെയും യുവാക്കളുടെയും സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ കേന്ദ്രഭരണ പ്രദേശത്ത് നാൽപ്പതിനായിരത്തിലധികം യുവാക്കൾ സർക്കാർ സേവനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നും ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു. യുവാക്കൾ കായികം, ബിസിനസ്, ഇന്നൊവേഷൻ തുടങ്ങിയ മേഖലകളിൽ തീക്ഷ്ണതയോടെ തങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അവർ വൻതോതിൽ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുകയും നയ കാശ്മീരിന്റെ ഭാഗമായി മാറുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കാശ്മീരിൽ ഇപ്പോൾ കല്ലേറൊന്നും നടക്കുന്നില്ല എന്നും ഹർത്താൽ ഒരു ചരിത്രമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീർ യുവാക്കൾ കല്ലുകൾക്ക് പകരം നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ചത് മോദിയുടെ നേതൃത്വത്തിന് കാരണമായി എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാൽപ്പതിനായിരം യുവാക്കൾ സർക്കാർ സർവീസുകളിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ കാലയളവിൽ ബഹുമുഖ തന്ത്രങ്ങൾ യുവാക്കളുടെ സംരംഭത്തിന് ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾക്ക് കാരണമായി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകമേറെ ഇഷ്ടപ്പെടുന്ന നേതാവ് മോദി ശ്രീനഗറിൽ എത്തിയതിൽ സന്തോഷമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ നരേന്ദ്രമോദിയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന് ലഭിച്ച ജനവിധി അതുല്യമാണ്. അറുപത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിലെ ജനങ്ങൾ തുടർച്ചയായി മൂന്നാം തവണയും ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് മാസം മുൻപ് മാത്രമാണ് പ്രധാനമന്ത്രി ശ്രീനഗറിൽ മുപ്പത്തി ഒൻപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തതെന്ന് സിൻഹ പറഞ്ഞു. യുവാക്കളെ ശാക്തീകരിക്കുക, ജമ്മു കാശ്മീരിനെ പരിവർത്തനം ചെയ്യുക എന്നതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതിനും വെള്ളം, റോഡ്വേകൾ, ആരോഗ്യം, കൃഷി തുടങ്ങി നിർണായക മേഖലകളിൽ നിരവധി പദ്ധതികൾ സമർപ്പിക്കുന്നതിനും പ്രധാനമന്ത്രിയോട് അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ മാർഗനിർദ്ദേശപ്രകാരം ജമ്മു കാശ്മീർ ഭരണകൂടം യുവാക്കളെ വികസിത് ഭാരത് നൈപുണ്യത്തോടെ ശാക്തീകരിക്കുകയാണ്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ ഏജൻസികളും അവർക്ക് അവരുടെ മുഴുവൻ കഴിവുകളും സാക്ഷാത്കരിക്കുന്നതിന് ആവശ്യമായ വിഭവങ്ങളും അവസരങ്ങളും പിന്തുണയും നൽകുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ യുവതലമുറയ്ക്ക് ശോഭനവും ശാക്തീകരിക്കപ്പെട്ടതുമായ ഭാവി കെട്ടിപ്പടുക്കുന്നതിനുള്ള ശ്രമത്തിൽ നൈപുണ്യ വികസനം, നവീകരണം, ഗവേഷണം, സ്റ്റാർട്ടപ്പുകൾ കെട്ടിപ്പടുക്കുന്നതിന് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകാൻ എന്നിവയിൽ ഊന്നൽ നൽകുന്ന അഭിലാഷ സംരംഭങ്ങളുടെ ഒരു പരമ്പര ഭരണകൂടം ഏറ്റെടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.